ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് കാണിച്ചായിരുന്നു കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റിയില്ല. അതാ നമുക്ക് ഇത്രയും ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ ഇത്രയും കൂടെ നമുക്കതാ ഉണ്ടാക്കാൻ ഉണ്ട് കേട്ടോ. പരത്തി എടുക്കാൻ വേണ്ടിയുണ്ട്. ബാക്കി നമ്മളത് അങ്ങനെ കയ്യിൽ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. മൈദാമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദാമാവാണ്. മൈദാമാവ് എടുത്ത് ഈ നമ്മളെ ഈ ഉണ്ട പിടിച്ചില്ലേ, ഈ ഉണ്ട പിടിച്ചത് ഇത് മൈദാമാവ് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ആ മൈദാമാവിലേക്ക് ഇങ്ങനെ പറ്റിക്കാം. ഇനി നമുക്കത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ കൊണ്ട് കേട്ടോ. നമുക്ക് മോഡം മോഡം നമുക്ക് നെറ്റ്വർക്ക് ശരിക്കും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ലൈവിൽ വരാനായിട്ട് ബുദ്ധിമുട്ടായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ മൈദമാവ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ചെയ്യുക. നന്നായി സോഫ്റ്റ് ചെയ്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലം ഐറ്റമാണ്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പഴയ പഴയകാല പലഹാരമാണ് കേട്ടോ. പഴയകാല പലഹാരമാണ്. നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ഇത്രയും എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. മടക്ക് കാജ എന്നാണ് പറയുന്നത്, ഇതിൻ്റെ പേര് മടക്ക് കാജ. അപ്പോൾ ഒരു പ്ലേറ്റ് ഫുള്ളാക്കിയിട്ടുണ്ട്. അത് കണക്കാണ് വേറൊരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതും നമുക്കത് ഏകദേശം അത് ഫുള്ളാണ്. പിന്നെ അത് കണക്കാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും നമുക്ക് പരത്തി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സംഭവം സൂപ്പറാണ്, അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തിട്ട് നമുക്കത് ഈ രീതിയിലേക്ക് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ദാ ഈ രീതിയിലേക്കാണ് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. സ്ട്രൈറ്റ് ആണ് കേട്ടോ. പ്ലേറ്റിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുന്നതാണ്. സ്ട്രൈറ്റ് ആണ്. ഇതുപോലെ ഇതുപോലെ വരും കേട്ടോ. ദാ ഇതുപോലെയാണ് ഫുള്ള് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ തടയി കൊടുക്കാം. ഇതാ എണ്ണ ഒന്ന് തടയി കൊടുക്കാം എന്നിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഒരു ഐറ്റം ഉണ്ട്. മടക്ക് ഹാജ എന്നാണ് പേര് കേട്ടോ. മടക്ക് ഹാജ, മടക്കപ്പം എന്നൊക്കെ പറയും കേട്ടോ. മടക്കപ്പം എന്നൊക്കെ പറയും. നമുക്ക് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നന്നായിട്ട് എണ്ണ എണ്ണമയം വേണം കേട്ടോ. എപ്പോഴും എണ്ണമയം വേണം. നന്നായിട്ട് എണ്ണ. ദാ ഈ ബ്രഷ് നമുക്ക് ഈ ബ്രഷ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നവരെ അതാ ഈ ഒരു ബ്രഷ് കരുതിക്കോളൂ. ഇതിൻ്റെ പല ഷേപ്പ് കുറച്ച് വലുതും ചെറുതായിട്ടുള്ള ബ്രഷ് നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് കരുതിക്കോളൂ. അത് സംഭവം സൂപ്പറാണ് കേട്ടോ. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്യാൻ പറ്റും. എത്ര ചൂടാണെങ്കിലും അത് ഉരുകി പോകില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം കിടിലം ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു മടക്ക് ഹാജ. നമുക്കത് ആ മാവ് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ അത് അവിടെ ഇങ്ങനെ ഉണ്ട്. തസ്നീം തസ്നീം ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, നിങ്ങളുടെ ഹായ് ഒക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു അടിപൊളി ഒരു ഇംപ്രഷൻ വരുന്നത് ചെയ്യാനായിട്ട്. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞാൻ വേറെ ലൈനിലൂടെ ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ആ സമയത്തേക്ക് നെറ്റ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബ്രേക്കപ്പ് ചെയ്ത് പോയത്. ഓക്കെ, നമുക്കത് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പം മടക്ക് കാജ, ഇതിൻ്റെ പേര് മടക്ക് കാജ എന്നാണ് പേര്. മടക്കപ്പം എന്ന് പറയും. നമ്മുടെ തിരുവനന്തപുരക്കാരെ ഒരു ഇതാണ് കേട്ടോ മടക്ക് കാജ എന്ന് പറയുന്നത്. തൃശ്ശൂർ അങ്ങോട്ട് പോകുന്തോറും ഓരോരോ പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി കൊടുത്ത് നല്ല സ്മൂത്താക്കി എടുക്കുന്നതാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത പരിപാടിയുണ്ട്. അപ്പോൾ അതും വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പം നമുക്കിതാ ഇത് നമുക്കിതെല്ലാം കൂടെ ഇങ്ങോട്ടൊന്ന് നീക്കി വെക്കാം. നമുക്ക് സ്ഥലം ഇല്ല ഇവിടെ കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്ലേറ്റ് നമുക്കിതാ ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതാണ് അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. ഇതാ അടുത്തത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ നിന്ന് ഒരു മാവ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കൈ വെച്ച് ആദ്യം ഇതാ ഇങ്ങനെ ഒന്ന് ചപ്പിച്ച് കൊടുക്കാം. ഓക്കെ, കൈ വെച്ച് ചപ്പിച്ചിട്ട് നമുക്കിതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ് പരത്തേണ്ടത് കേട്ടോ. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയിട്ട് നമുക്കിതാ മാവ്, ഈ മാവ് മൈദ മാവ് തന്നെയാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്, മൈദ മാവ് തന്നെയാണ്. അപ്പോൾ അതാ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പുറത്തേക്ക് ഒന്ന് പൂശി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ പലഹ ഈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് റോൾ ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കാം. നല്ല കനക്കുറവായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്രശ്നമാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്താണ് support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ വിളിക്കുക. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവരും ഒരു ഹായ് അടിച്ച കേസാണ്. നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു കിട്ടണം അടിപൊളി ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. പഴയകാല പലഹാരമാണ് കേട്ടോ, ഒരുപാട് പഴയകാല പലഹാരമാണിത്. നമ്മളെ അമ്മമാരും അതിനൊക്കെ തന്നെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്ന ഒരുപാട് പഴയകാല ഒരു പലഹാരമാണ് നമ്മളവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ലൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. സംഭവം നല്ലൊരു കിടിലം കിടുക്കാശി ഐറ്റമാണ്. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തിട്ട് റോൾ ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു ഷേപ്പിലേക്ക് ഇതിനാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ഷേപ്പിൽ നിന്ന് നമുക്ക് ഇനി ഇതിനെ വെട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ ഇപ്പം തന്നെ കാണിച്ചു തരാം. അത് തീരാറായിട്ടുണ്ട്, അടുത്തേ കൂടെ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഒരു മടക്ക് മടക്ക് ഹാജ, എൻ്റെ പേരാണ് മടക്ക് കാജ, കാജ ഹാജ അല്ല മടക്ക് കാജ, മടക്കപ്പം എന്ന് പറയും കേട്ടോ. ശരിക്കും മടക്കപ്പം മടങ്ങി മടങ്ങി ഇരിക്കുന്ന ഒരു സംഭവമുണ്ട്, അതല്ല മടക്കപ്പം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് നല്ല വെറൈറ്റിയാണ്, നമുക്ക് എല്ലാവർക്കും ഒരു അറിയാവുന്നതായിരിക്കും. നമ്മളെ ഈ ബേക്കറിയിലും പഴയകാല ഹോട്ടലിലൊക്കെ കണ്ണാടിക്കൂടിൻ്റെ അകത്തിട്ട് വെച്ചേക്കും കേട്ടോ. അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കത് വീട്ടിൽ അതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും ഇതൊരു മഞ്ഞ കളറും അതിനൊക്കെ റെഡും ഒക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഇന്ന് കളറൊന്നും കൊടുക്കുന്നില്ല, ഫുൾ വൈറ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുന്ന കേസ് കാണുക, support ചെയ്യുക കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് കൂടെ കൂടെ ഈ നമ്മൾ ബ്രേക്ക് ചെയ്ത് നമുക്ക് നെറ്റ് ലൈവ് വരാത്ത ലൈവ് പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ്. അത് ഉടൻ തന്നെ പരിഹരിക്കും. ഞാൻ ഇന്നും അവരെ വിളിച്ചിരുന്നു, അവർ വന്ന് ഉടൻ തന്നെ പരിഹരിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ എണ്ണ തേച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാവാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മാവ് മൈദ മാവാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഓക്കെ, മൈദമാവ് ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചൊന്ന് സ്മൂത്ത് കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എവിടെയാണ്? എല്ലാവരും ഒന്ന് ഹായ് പറയൂ. യെസ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊക്കെ ഇങ്ങനെ മടക്കി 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 എടുക്കാം. നമുക്ക് ഇന്ന് വലിയ ചൂടാണ് ഇവിടെ. അപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് വിട്ട് നമ്മൾ ഹാളിൽ വന്നിരുന്നാണ് ഇത് പരത്തുന്നത് കേട്ടോ. ഇതുപോലെ ഹാളാണ്. കിച്ചണിൽ നിന്ന് മാറി ഹാളിൽ വന്ന് പരത്തിയിട്ട് ഇനി ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് പോകും. ഇന്ന് അസാധ്യ ചൂടാണ് കേട്ടോ. ഇന്നിവിടെ മഴ പെയ്തു. മഴ പെയ്ത് തോന്നപ്പോഴത്തേക്ക് അസാധ്യ ചൂട്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഫ്രണ്ട്സ്? നമ്മുടെ ആ കിടലൊരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്കതാ ഈ പ്ലേറ്റ് എടുത്ത് ഈ പ്ലേറ്റിലേക്ക് ഇതെങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളി ഐറ്റമാണ് സംഭവം, ഒരു super ഐറ്റമാണ്. ഇതാ ഇതാ ഇങ്ങനെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. എല്ലാ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതേ അടുത്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ആദ്യം മാവെടുത്തു, ആ ചപ്പാത്തി പലകയിൽ നിന്ന് ഇട്ട് കൊടുത്തു. അതിനൊക്കെ നമ്മൾ പരത്തിയ ഈ മാവും നമ്മുടെ ചപ്പാത്തി പലകയിൽ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ പശപ്പൊന്ന് പോവും. ഇനി നമുക്ക് പരത്താം. അപ്പോൾ ഇത് രണ്ട് മൈദമാവ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത പൊടിയും മൈദമാവ് തന്നെയാണ്. പിന്നെ അത് കണക്ക് തന്നെ നമ്മളത് പരത്തി എടുക്കുന്ന അത് മൈദമാവ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് സംഭവം ഇത് എങ്ങനെയാണ് അതിൻ്റെ മാവ് മിസ്സിങ് എന്നും അതൊക്കെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പാർട്ട് കാണാത്ത എൻ്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കഴിഞ്ഞ പാർട്ടോടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ കിടിലം ഒരു മടക്ക് ഹാജയാണ് ഉണ്ടാക്കുന്നത്. മടക്ക് കാജ, മടക്കപ്പം എന്ന് പറയും. തിരുവനന്തപുരം ഭാഷയിൽ മടക്കപ്പം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓരോ ജില്ലയിലും വേറെ വേറെ തന്നെ ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. സംഭവം ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. യെസ്, ഓക്കെ, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ്, ഒരു വെടിക്കെട്ട് ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ നമ്മളെ ചാനലിലെ ഗസ് നമ്മളെ മാക്സിമം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മളെ ചാനലൊന്ന് നിങ്ങൾക്കൊന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അതിനകത്ത് കിടക്കുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം വെറൈറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലും സപ്പോർട്ട് ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗപ്പെടാനായിട്ടുള്ള ഒരുപാടുണ്ടാവും അവിടെ. ഏകദേശം ആയിരത്തി തൊള്ളായിരം വീഡിയോസ്, അതായത് രണ്ടായിരം വീഡിയോസ് അടുപ്പിച്ച് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗം ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഉപയോഗം ചെയ്യുന്ന ഒരു വീഡിയോസ് ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കിതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ യെസ്, എണ്ണ നന്നായിട്ട് തേച്ച് കൊടുക്കുന്ന കാര്യം നമ്മൾ മടക്കി എടുക്കുമ്പോഴത്തേക്ക് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് എണ്ണ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കിതാ ഇതിലേക്ക് നമുക്കൊന്ന് മാവ് തൂക്കി കൊടുക്കാം. ഈ മാവ് എന്ന് പറയുന്നത് നമ്മൾ സെയിം മൈദ മാവ് തന്നെയാണ്. നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുന്നേ കടയിൽ നിന്ന് മേടിക്കുന്ന രൂപത്തിലുള്ള മൈദ മാവ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മൈദ മാവ് തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ച് ഇങ്ങനെ സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കൈ വെച്ച് ഇങ്ങനെ സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ നമുക്കത് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയാലും ഇതിൻ്റെ ടേസ്റ്റും അതിനൊക്കെ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള എന്താ പറയുക ഒരു ഒരു ആനന്ദം, ഇത് രണ്ടും കൂടെ നമുക്ക് ഇത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കഷ്ടപ്പാട് തീരെ ഒന്നുമില്ല തോന്നും കേട്ടോ. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് കുറേ ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ നമുക്ക് ഇത്രയും കുറേ നമുക്ക് ഇത്ര ഉണ്ടാക്കിയാൽ നമുക്ക് കുറേ കിട്ടും കേട്ടോ, ആവശ്യം പോലെ കിട്ടും. അപ്പോൾ അത് കോംപ്രമേറ്റീവാണ്. നമുക്ക് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മളെ കഷ്ടപ്പാട് അതിനകത്ത് കോംപ്രമേറ്റീവാണ്, ഏതൊരു പ്രശ്നവുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്ന് ഉണ്ടാക്കുന്ന കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു മടക്ക് ഹാജയാണ് കേട്ടോ, മടക്ക് ഹാജ. അപ്പോൾ അത് മിക്കുള്ള ഫ്രണ്ട്സിനും അറിയാമായിരിക്കും. അപ്പോൾ സാധാരണ നോർമലി കടയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് യെല്ലോ കളറാണ് ആഡ് ചെയ്തത് കേട്ടോ. യെല്ലോ കളർ നമ്മളെന്താ ഇന്നിപ്പോൾ യെല്ലോ കളർ ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ഇന്ന് വൈറ്റ് തന്നെയാണ് കേട്ടോ. കളർ ആഡ് ചെയ്യാതെ വൈറ്റ് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും കൂടെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക ഗൈസ്, കാരണം അതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ ഇവിടെ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള കത്തിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരുമിച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, മൊത്തം കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ അല്ലെങ്കിൽ ഓരോന്നോരോന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടൈം ഒരുപാട് ലാപ്സായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തൊക്കെയായാലും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിലുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പത്ത് രണ്ടായിരത്തോളം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള ചാനലാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള അഭിപ്രായങ്ങളും പറയാം, നിർദ്ദേശങ്ങൾ പറയാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി പറഞ്ഞ നിങ്ങളെ കമൻസും അതിനൊക്കെ ലൈക്കും ഒക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ് വരുന്നത്, കൃത്യമായിട്ടുള്ള സ്പിരിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ചാനലാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് ഇപ്പം നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോർമലി നമുക്ക് നെഗറ്റീവ് കമൻസോ അല്ലെങ്കിൽ പോസിറ്റീവ് കമൻസോ എന്നും അങ്ങനെയൊന്നുമില്ല, എന്ത് പറഞ്ഞാലും നമുക്ക് സ്വീകാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഇതിലേക്ക് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒത്തിരി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്ക് ഒത്തിരി ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. ടൈം എടുത്താലും ഇതിൻ്റെ രുചി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കോംപ്രമേറ്റീവാണ്, ഏതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഫ്രണ്ട്സ് ആരും ഒരു ഹായ് തന്നില്ല, എല്ലാവരും ഒന്ന് ഹായ് തന്നേ. നമ്മളെ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്, ആരുമില്ലേ? എല്ലാവരും ജോലിക്കൊക്കെ പോയിക്കണോ? ചെറിയ ചുമ പിടിച്ചോട്ടോ. ഈ ഇടയ്ക്ക് ഒരു അമ്പലത്തിലൊക്കെ ഉത്സവം ഉണ്ടായിരുന്നു, അവിടെ പോയി കുറേ നേരം ഇരുന്നു. അതിനുശേഷം ചുമയൊക്കെ പിടിച്ചൊക്കെ മാറിയതാട്ടോ. ഈ ഇടയ്ക്ക് രണ്ടുമൂന്ന് മഴ എനിക്ക് കിട്ടി കേട്ടോ. മഴയും അതിനൊക്കെ തണുപ്പും മഞ്ഞുമൊക്കെ രാത്രി പുറത്ത് പോയപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ചുമ പിന്നെയും കൊണ്ട് ഇളവി.
എന്നാലും എന്താ വലിയ ചുമയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ, നാടൻ വെളിച്ചെണ്ണ നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് നമ്മൾ അതേ കണക്ക് തന്നെയാണ് ചെയ്യുന്നത് പിന്നെ. അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇതേ കണക്കിരിക്കും. ദാ ഇങ്ങനെ നമുക്ക് ഓരോരോ ഷേപ്പിലാക്കി ഇതാക്കി ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ full A to Z A to Z നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, അതേപോലെ നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക. ഇതാ നമ്മൾ മാവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാവ് ഇട്ടത് അത് തേച്ചൊന്ന് ഇത് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുകയാണ്. മാവ് മൈദ മാവാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ലൈവ് നമ്മൾ മാക്സിമം പത്തല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം അതിനെ പ- ഞാൻ നേരത്തെ കാണിക്കുമായിരുന്നു, അരമണിക്കൂറൊക്കെ കാണിക്കുമായിരുന്നു, ഒരു മണിക്കൂർ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പല ഫ്രണ്ട്സും പറഞ്ഞു അങ്ങനെ കാണിച്ചാൽ ലോങ് ടൈം പാടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ലൈവും പിന്നെ അതിനൊക്കെ തന്നെ നോർമൽ പത്ത് മിനിറ്റ്സൊക്കെയുള്ള വീഡിയോസ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കട്ട് ചെയ്തിട്ട് അടുത്തൊരു നെക്സ്റ്റ് പാട്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, അതുപോലെ നമ്മളെ കൂടെ support ചെയ്യുക. ഓക്കെ ഗൈസ്, പരത്തി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ പരത്തി കണ്ടോ, ഇത് പരത്തിയിട്ട് നമുക്കത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ തന്നെയാണ് നമുക്കതായത് ദാ ഇവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടിൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ദേ വരുന്നു. Okay guys, bye.